Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന സേമിയ കൊണ്ടുള്ളൊരു കസ്റ്റർഡാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ സേ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് കസ്റ്റേർഡ് പൗഡർ. ഈ സ്പൂണിന് രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് കസ്റ്റേർഡ് പൗഡർ. ഇത് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര. ഇത് ഞാൻ രണ്ട് ഇതിൽ രണ്ട് കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പം ഇതൊന്ന് ഇത് ഞാൻ തിളപ്പിച്ച് വെച്ച പാലാണ്. ഇതൊന്ന് ഗ്യാസിൽ വയ്ക്കുകയാണ്. അപ്പം ഈ സേമിയ ഒന്ന് പാലിൽ വേവിച്ചെടുക്കാമേ. ഇതിലോട്ട് ഞാൻ ഈ സേമിയ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്, ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം പാലിൽ. സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് പാലിൽ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ പൊടിയുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, അത് ഞാൻ ഇത്രയും പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിലൊന്ന് വെക്കുകയാണ്. വെച്ചിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റുകയാണ്, ഒരു വൺ അവർ ഒന്ന് തണുപ്പിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മാതള നാരങ്ങ, ഇതൊരു മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കാം ചെറുതായിട്ട്. ഇത് ഞാലിപ്പൂവൻ പഴം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാതെ ഇതിനി ഈ ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാം.
നമ്മുടെ സേമിയ കസ്റ്റർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ കസ്റ്റർഡാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.